തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാർട്ടിക്കുള്ളിലെ അധികാര തർക്കം തെരുവിലേക്ക് വലിച്ച പട്ടാളി മക്കൾ കക്ഷി. പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു പിളർപ്പിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പാർട്ടി സ്ഥാപകൻ ഡോക്ടർ എസ് രാമദാസിനും മകനും നിലവിലെ പ്രസിഡന്റുമായ അൻപുമണി രാമദാസും തമ്മിലുള്ള പോര് മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പാർട്ടിയുടെ മുൻ പ്രസിഡന്റും രാമദാസിന്റെ അതിവിശ്വസ്തനുമായ ജി.കെ മണിയെ Anbumani Ramadoss പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. 25 വർഷത്തോളം പാർട്ടിയെ നയിച്ച ഒരു മുതിർന്ന നേതാവിനെ പുറത്താക്കിയത് തമിഴ് രാഷ്ട്രീയത്തിൽ വൻ അമ്പരപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ വിശദീകരണം ആവശ്യപ്പെട്ട അൻപുമണി വിഭാഗം നേരത്തെ ജി.കെ മണിക്ക് നോട്ടീസ് നൽകിയിരുന്നു. പാർട്ടിയുടെയും നിലവിലെ നേതൃത്വത്തിന്റെയും താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. പാർട്ടിയുടെ ഭരണഘടനയിലെ 30-ാം വകുപ്പ് ഉദ്ധരിച്ചായിരുന്നു നോട്ടീസ്. ഡിസംബർ 18-നാണ് അച്ചടക്ക സമിതി റിപ്പോർട്ട് നൽകിയത്. ഒരു ആഴ്ചക്കകം മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഡിസംബർ 25-ന് കാലാവധി അവസാനിക്കുന്നതുവരെ ജി.കെ മണി വിശദീകരണം നൽകാൻ തയ്യാറായില്ല. ഇതോടെയാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ അൻപുമണി രാമദാസ് തീരുമാനമെടുത്തത്. എന്നാൽ തന്നെ പുറത്താക്കാൻ അൻപുമണിക്ക് യാതൊരു അവകാശവും ഇല്ലെന്നാണ് ജി.കെ മണിയുടെ നിലപാട്. ഡോക്ടർ എസ് രാമദാസാണ് PMK party ഉണ്ടായ കാലം മുതൽ കഴിഞ്ഞ 46 വർഷമായി ഞാൻ അദ്ദേഹത്തിനൊപ്പമുണ്ട്. പാർട്ടി അംഗമല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് എന്നെ പുറത്താക്കാൻ കഴിയുക എന്ന് അദ്ദേഹം ചോദിച്ചു. അൻപുമണി രാമദാസിനെ രാഷ്ട്രീയമായി വളർത്തിയത് താനാണെന്ന അവകാശവാദവും മണി ഉയർത്തി. രാമദാസുമായി കലഹിച്ചാണ് അൻപുമണിക്ക് പാർട്ടിയിൽ സ്ഥാനം നേടിക്കൊടുത്തതെന്നും അദ്ദേഹത്തെ രാജ്യസഭാ അംഗവും കേന്ദ്രമന്ത്രിയുമാക്കിയതിന് തന്റെ പക്കൽ തെളിവുണ്ടെന്നും മണി തുറന്നടിച്ചു. അധികാരത്തർക്കം മുറുകുന്നതിനിടെ അൻപുമണി രാമദാസിനെതിരെ പത്രങ്ങളിൽ പൊതു അറിയിപ്പ് നൽകിയിരിക്കുകയാണ് രാമദാസ് വിഭാഗം. അൻപുമണിക്ക് പാർട്ടിയുടെ പേരോ പതാകയോ ചിഹ്നമോ ഉപയോഗിക്കാൻ അവകാശമില്ലെന്ന് ഈ നോട്ടീസ് വ്യക്തമാക്കുന്നു. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് ഉദ്ധരിച്ചാണ് ഈ വാദം. അൻപുമണിയുമായി സഹകരിച്ച PMKയുടെ പേരിൽ രാഷ്ട്രീയമോ തിരഞ്ഞെടുപ്പ് സംബന്ധവുമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ക്രിമിനൽ നടപടികൾ നേരിടേണ്ടി വരുമെന്നും നോട്ടീസിൽ മുന്നറിയിപ്പുണ്ട്. ഇത് അൻപുമണി വിഭാഗത്തിന് വലിയൊരു തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അച്ഛനും മകനും തമ്മിലുള്ള ഈ പോര് കേവലം കുടുംബ പ്രശ്നമല്ല, മറിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തെയും സഖ്യ സാധ്യതകളെയും ബാധിക്കുന്ന ഒന്നാണ്. വണ്ണിയൻ സമുദായത്തിന് ശക്തമായ സ്വാധീനമുള്ള വടക്കൻ തമിഴ്നാട്ടിൽ PMKയുടെ ഈ ഭിന്നത DMKക്കും AIADMKക്കും പുതിയ അവസരങ്ങൾ നൽകിയേക്കാം. Anbumani Ramadoss പുതിയ പാർട്ടി രൂപീകരിക്കണമെന്നോ അതല്ലെങ്കിൽ അച്ഛനോട് മാപ്പിരുന്ന് തിരികെ വരണമെന്നോ ആണ് G.K മണി നിർദ്ദേശിക്കുന്നത്. എന്നാൽ അൻപുമണി വിഭാഗം തങ്ങളാണ് യഥാർത്ഥ PMK എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പാർട്ടി ആസ്ഥാനത്ത് നിന്ന് പുറത്തു വന്ന നോട്ടീസ് പ്രകാരം ഇത് അൻപുമണിക്കുള്ള അന്തിമ മുന്നറിയിപ്പാണ്. കോടതി ഉത്തരവുകൾ ലംഘിച്ചാൽ കോടതി ലക്ഷ്യ നടപടികളിലേക്ക് നീങ്ങുമെന്നും രാമദാസ് പക്ഷം വ്യക്തമാക്കുന്നു. G.K മണിയെ പോലെ ഒരു കരുത്തനായ നേതാവിനെ പുറത്താക്കിയത് വരും ദിവസങ്ങളിൽ വൻ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. ഈ രാഷ്ട്രീയ പ്രതിസന്ധി തമിഴ്നാട്ടിലെ Vanniyar vote ബാങ്കിനെ എങ്ങനെ സ്വാധീനിക്കുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തർക്കത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നും രാഷ്ട്രീയ കേരളവും തമിഴ്നാടും ഉറ്റുനോക്കുകയാണ്.